ഇതേപോലെ ഒരു വെള്ളിയാഴ്ച പ്രഭാതത്തിൽ സുബ്ഹി നിസ്കാരാനന്തരം മസ്ജിദുൻ നബവിയിൽ മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലം അനുയായി വൃന്ദങ്ങളോട് പറഞ്ഞ ഒരു ഹദീസാണ് ഇന്ന് ഓർമ്മപ്പെടുത്തുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലം നിസ്കാരാനന്തരം ജനങ്ങളിലേക്ക് തിരിഞ്ഞിരിക്കുകയും ചിലപ്പോഴൊക്കെ അവരിൽ ആരെങ്കിലും കിനാവ് കണ്ടതൊക്കെ ആരായുകയും ആ കിനാവിനെ കുറിച്ച് ചർച്ച നടത്തുകയും സാന്ദർഭികമായ വിഷയങ്ങളൊക്കെ അവരുടെ ശ്രദ്ധയിൽ ഉണർത്തുകയും ചെയ്യൽ പതിവായിരുന്നു. അത്തരം ഹദീസുകളിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടുകൂടിയാണ് എല്ലാ ദിവസങ്ങളിലും പ്രഭാതത്തിൽ ഇങ്ങനെ ഒരു തിരിഞ്ഞിരിക്കലും ഒരു ഉണർത്തലൊക്കെ എളിയവൻ തുടങ്ങിയത്. ആ കൂട്ടത്തിലൊരു വെള്ളിയാഴ്ച നിസ്കാരാനന്തരം നബി സല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലം തിരിഞ്ഞിരുന്നു കൊണ്ട് പറഞ്ഞ ഒരു ഹദീസാണ് എൻ്റെ ഓർമ്മയിൽ ഇപ്പം വരുന്നത്. വഇന്ന മിൻ അഫ്ളലി അയ്യാമിക്കും യൗമൽ ജുമുഅ ഫഅക്സിറു അലയ്യ ഫീഹി മിനസ് സ്വലാ ഫഇന്ന സ്വലാത്തക്കും മഅറൂദത്തുൻ അലയ്യ. അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലം പറയുകയാണ്, വഇന്ന മിൻ അഫ്ളലി അയ്യാമിക്കും യൗമൽ ജുമുഅ, അള്ളാഹു നിങ്ങൾക്ക് നൽകിയ ദിവസങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായ ഒരു ദിവസമാണ് വെള്ളിയാഴ്ച. ഫീഹി ഖുലിഖ ആദം. എന്നിട്ട് ആ ശ്രേഷ്ഠതക്ക് ഹബീബ് കാരണം പറഞ്ഞ കൂട്ടത്തിൽ എണ്ണുകയാണ്. അതിലാണ് ആദം അലൈഹി ഇസ്ലാം സൃഷ്ടിക്കപ്പെട്ടത്. വഫീഹി ഖുബിള, ആദം അലൈഹി ഇസ്ലാം അവരുടെ റൂഹ് പിടിക്കപ്പെട്ട് അവർ വഫാത്തായതും അന്നേ ദിവസമാണ്. വഫീഹി നഫ്ഖ, ആ ദിവസത്തിലാണ് സൂറന്ന കാഹളത്തിൽ ഊത്ത് നടക്കുക. വഫീഹി സഅഖ, ഊത്തിനാനന്തരമുള്ള എല്ലാ പ്രകമ്പനങ്ങളും മറ്റുമൊക്കെ നടക്കുന്നത് ആ ദിവസത്തിലാണ്. ഇതിങ്ങനെ പറഞ്ഞ് ബേജാറുള്ളൊരു കാര്യമാണല്ലത്. ഖിയാമത്ത് നടക്കുന്ന ഏറ്റവും ബീഭത്സകമായ ബേജാറുള്ളൊരു കാര്യമാണ് അവതരിപ്പിച്ചത്. എന്നിട്ട് എല്ലാത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു കൊടുത്തൊരു പരിഹാരം അടുത്ത വാക്കുകളിലുണ്ട്. ഫ, അതുകൊണ്ട്. എന്താ അതിന്റെ അർത്ഥം? ഇതൊക്കെ നടക്കണ ബേജാറുള്ള ഒരു സമയമാണ് വെള്ളിയാഴ്ച. അതുകൊണ്ട് അക്സിറൂ ഫീഹി അലയ്യ മിനസ്സലാ, വെള്ളിയാഴ്ച ആയാൽ എന്റെ മേലിലുള്ള സ്വലാത്ത് നിങ്ങൾ ചൊല്ലിക്കൊള്ളി എന്നല്ല, അങ്ങനല്ല അതിന്റെ അർത്ഥം. അക്സിറൂന്ന അക്സിറൂ എന്നാണ് ചൊല്ലിക്കൊള്ളി എന്നല്ല. എന്റെ മേലിൽ വെള്ളിയാഴ്ച നിങ്ങൾ ചെല്ലുന്ന സ്വലാത്ത് സാധാരണ സ്വലാത്ത് പോലെ എണ്ണാക്കരുത്, ധാരാളം കൂട്ടിക്കൂട്ടി ചൊല്ലിക്കോളൂ എന്ന് മുഹമ്മദ് മുസ്തഫ.
സല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലം പറയുകയാണ്. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലം പറഞ്ഞ വരികൾ നമ്മുടെ ഹൃദയത്തെ മദീനയിലേക്ക് പിടിച്ചു വലിക്കുന്ന മഹബത്തിന്റെ കാന്തിക ഫലമുള്ള വരികളാണ്. ഫൈന്ന സലാത്തക്കും അലയ്യ മഅറൂദത്തുൻ, ഫൈന്ന സലാത്തക്കും മഅറൂദത്തുൻ അലയ്യ, നിങ്ങൾ ലോകത്തിന്റെ ഏത് ദിക്ക് മൂലകളിൽ നിന്ന് എനിക്ക് വേണ്ടി സലാത്ത് ചൊല്ലിയാലും എന്റെ മേൽ മഅറൂദത്തുൻ, എന്റെ മേൽ അത് പ്രദർശിപ്പിക്കപ്പെടുന്നുണ്ട്. ആ ചൊല്ലിയ ആളെ എനിക്കറിയാം, അവർ ചൊല്ലിയ എണ്ണോ എനിക്കറിയാം. കാരണം അത് മദീന ഖബറിൽ വെച്ചുകൊണ്ട് ഞാൻ കൃത്യമായി എന്റെ മേൽ പ്രദർശിപ്പിക്കപ്പെട്ട് അറിയുന്നുണ്ട്. ഇതിങ്ങനെയാണ് പറഞ്ഞപ്പോ സഹാബാക്കളിൽ വ്യത്യസ്ത തസ്തികയിലുള്ള ആളുകളുണ്ടല്ലോ, പുതുതായിട്ട് ഇസ്ലാമിലേക്ക് വന്ന ആളുകളോ അല്ലാത്തവരൊക്കെ ഉണ്ട്. അപ്പൊ അവരെന്ത് സംശയം ഉണ്ടെങ്കിലും നേരിട്ടാണ്ട് ചോദിക്കും. പ്രത്യേകിച്ച് ബതുക്കളാണെങ്കിൽ ഗ്രാമറൊന്നും ഉണ്ടാവില്ല. അപ്പൊ ഒരാൾ എണീച്ച് ചോദിച്ചു, ആഹാ അങ്ങനെ കൈഫ കൈഫ തുഅറദു സലാത്തുന അലൈക യാ റസൂലല്ലാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഞങ്ങൾ ചെല്ലണ സലാത്ത് എങ്ങനെ നിങ്ങളെ മേലേക്ക് കിട്ടുക? കാരണം വക്കത് അരിംത, നിങ്ങളെ മണ്ണിൽ കൊണ്ടുപോയിട്ട് ഞങ്ങൾ മറമാടിയാൽ നിങ്ങൾ നുരുമ്പി പോകൂലേ എന്ന് ചോദിച്ചു. അപ്പൊ ഓരോ സഹാബാക്കള് അവരുടെ അവസ്ഥ അനുസരിച്ചുകൊണ്ട് ചോദിക്കും. സംശയമാണ് ചോദിക്കണേ, ഇൻസൾട്ട് ആക്കിയല്ല, അവർക്ക് സ്വാഭാവികമായിട്ട് വന്ന സംശയം ചോദിക്കാണ്. നീയത്തിനാണല്ലോ പിടികൂടേണ്ടത്, വാക്കുകൾക്കല്ലല്ലോ. അപ്പൊ അവർക്കൊന്ന് സംശയം തീർക്കാണ്. നിങ്ങൾ ഞങ്ങൾ മറമാടിയാൽ പിന്നെ നിങ്ങൾ കുറച്ച് ഞാൻ മണ്ണിക്കാണ്ട് പോകൂലേ, പിന്നെ എങ്ങനെ ഇപ്പൊ നമ്മള് ചെല്ലണ സ്ഥലത്ത് നിങ്ങൾക്കൊക്കെ പിടുത്തം കിട്ടുകയെന്ന് വെച്ചു. അപ്പൊ അള്ളാന്റെ റസൂല് പറഞ്ഞു, ഇല്ല, ഇന്നല്ലാഹ ഹറമ അലൽ അർളി അജ്സാദൽ അംബിയാ. മസ്ജിദുൻ നബവിയിലെ ഹദീസിന്റെ ക്ലാസ് എടുക്കുന്ന വലിയൊരു ആലിമിനോട് ഈ ഹദീസിനെ കുറിച്ച് ഞാൻ ചോദിച്ചു, നിങ്ങളെന്താ ഈ ഹദീസിനൊക്കെ അർത്ഥം വെക്കുക എന്ന് ചോദിച്ചു. അങ്ങോട്ട് തിരിയാൻ പാടില്ല, അങ്ങോട്ട് തിരിയാൻ പാടില്ല, സലാം പറയാൻ പാടില്ല, ശിർക്ക് ശിർക്ക് എന്ന് പറയുമ്പോഴേ ഈ ഹദീസുകൾക്ക് നിങ്ങൾ എങ്ങനെ അർത്ഥം വെക്കുക എന്ന് വെച്ചു. അപ്പൊ അദ്ദേഹം എന്നോട് മറുപടി പറഞ്ഞത്, ഹദീസ് സഹിയാണ്, എങ്ങനെ നമുക്ക് പിടുത്തല്ല എന്ന് പറഞ്ഞു. എങ്ങനെ നമ്മൾ എന്തിനാ ചിന്തിക്കണേ? എങ്ങനെയെന്ന് ഇപ്പൊ നമ്മൾ ചിന്തിക്കേണ്ട ആവശ്യമുണ്ടോ? സംഗതി നടന്നാ പോരെ, എങ്ങനെ ചിന്തിക്കണം? ഇപ്പൊ സൂര്യൻ പിളർന്നു, എങ്ങനെ ചിന്തിച്ചാ പിടുത്തം കിട്ടുമോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമന്റെ വിരലിന്റെ ഇടയിൽ കൂടി വെള്ളം വന്നു, എങ്ങനെ ചിന്തിച്ചപ്പോ ദാഹം തീരുമോ? കിട്ടിയ വെള്ളം കുടിക്കുക എന്നല്ലാതെ എങ്ങനെ ചിന്തിക്കല? എങ്ങനെ ചിന്തിക്കേണ്ട? സംഗതി നടന്നാ പോരെ. അള്ളാന്റെ റസൂലിന്റെ വാക്കാണ്, ഫ്രഷായ ഹദീസാണ്. നിങ്ങൾ എന്റെ മേൽ സലാത്ത് അധികരിപ്പിച്ചോളൂ, നിങ്ങൾ ഏടുന്ന് അധികരിപ്പിച്ചാലും അവനെ ഞാൻ അറിയുമെന്ന് മുഹമ്മദ് മുസ്തഫ. കാരണം നിങ്ങൾ ചൊല്ലുന്ന സ്വലാത്ത് എന്റെ മേൽ പ്രദർശിപ്പിക്കപ്പെടുകയാണ്. ഹദീസിൽ ഉപയോഗിച്ച വാക്കന്നെ മഅറൂദത്തുൻ എന്നാണ്. ഈ സ്ക്രീനിലൊക്കെ ചിത്രങ്ങൾ വരുന്നതിനാണ് അറബിയിൽ പറയാ മഅറൂദത്തുൻ. അത് വെച്ചുകൊണ്ട് ഇന്നത്തെ ലൈവ് പ്രോഗ്രാം ഒക്കെ ഒന്ന് വിലയിരുത്തിയാലേ മദീനയിലേക്ക് തിരിഞ്ഞ് മനസ്സറിഞ്ഞ് കണ്ണിൽ വെള്ളം നിറഞ്ഞ് പറയും, സ്വദഖ്ത യാ റസൂലല്ലാഹ്.
ഫേസ്ബുക്ക് ഇല്ലാത്ത കാലത്ത്, യൂട്യൂബ് ഇല്ലാത്ത കാലത്ത്, മൊബൈൽ ഇല്ലാത്ത കാലത്ത്, ടെലിവിഷൻ ഇല്ലാത്ത കാലത്ത്, ഇന്റർനെറ്റ് ഇല്ലാത്ത കാലത്ത്, കമ്പിയും കത്തുകൊണ്ടും കളിക്കുന്ന കാലത്ത്, അതുപോലുമില്ലാത്ത കാലത്ത് എത്രയോ ഈമാൻ ദൃഢരൂഢ മൂലമായ നമ്മുടെ വല്യപ്പമാര്, വല്യപ്പമാരുടെ തലമുറകളൊക്കെ മദീനത്തെ രാജകുമാരൻ എവിടെ വെച്ചുകൊണ്ട് ചൊല്ലിയ സ്വലാത്തുകളും പിടിച്ചെടുക്കും, അതാ ഹബീബിന് അറിയുമെന്ന് കേട്ടപ്പോൾ അന്ന് വാള് പറഞ്ഞിരുന്ന ഉസ്താദുമാരുടെ മുമ്പിലിരുന്ന് കേട്ടിരുന്ന കുപ്പായമിടാത്ത പഴമക്കാരണവന്മാര്, പൗരാണികര് എങ്ങനെയെന്ന് ചിന്തിക്കാൻ പോലും ശാസ്ത്രീയ സംവിധാന സൗകര്യങ്ങളില്ലാത്ത കാലത്ത് മുത്തുനബി പറഞ്ഞു എന്ന് കേട്ടപ്പോൾ തൊണ്ട തൊടാതെ വിഴുങ്ങിയിട്ടവരങ്ങ് ഉള്ള സ്ഥലത്ത് നിന്ന് മനസ്സിൽ നിന്ന് പൊള്ളുന്ന വേദനയോടെ പറഞ്ഞില്ലേ, അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദനാ യാ റസൂലല്ലാഹ് ഫഇന്ന സ്വലാത്തക്കും മഅറൂദത്തുൻ അലയ്യ. നിങ്ങൾ എവിടെ വെച്ചുകൊണ്ട്, എവിടെ നിന്നാണെങ്കിലും, മശരിഖ് മഗ്രിബിന്റെ ഏത് സ്ഥലത്ത് വെച്ചുകൊണ്ടാണെങ്കിലോ, ഇനി ബഹിരാകാശത്ത് പോയാണെങ്കിലും എന്റെ മേൽ സ്വലാത്ത് ചൊല്ലിയാൽ എന്റെ മേൽ അത് പ്രദർശിപ്പിക്കപ്പെടുകയാണ്. സ്വാഭാവികമായി വന്നൊരു സംശയമാണ്, എങ്ങനെയാണ് കൈഫ തുറദു സ്വലാത്തുന അലൈക, ഞങ്ങൾ ചൊല്ലുന്ന സ്വലാത്തുകൾ അങ്ങയുടെ മേൽ എങ്ങനെയാണ് പ്രദർശിപ്പിക്കപ്പെടുക? വഖദ് അരിംത യാ റസൂലല്ലാഹ്, മണ്ണിലേക്ക് ചേർന്നാൽ അങ്ങ് മണ്ണായി പോകില്ലേ? ഇന്നല്ലാഹ ഹറമ അലൽ അർളി അജ്സാദൽ അംബിയാ, അല്ലാഹു അമ്പിയാക്കളുടെ ശരീരങ്ങളെ മണ്ണിന്റെ മേൽ ഹറാമാക്കിയിരിക്കുകയാണ്. മണ്ണ് അമ്പിയാക്കളെ തിന്നുകയില്ല, പുഴുക്കൾ അമ്പിയാക്കളുടെ ശരീരത്തിൽ കയറുകയില്ല. അമ്പിയാക്കളുടെ ശറഫാക്കപ്പെട്ട ശരീരങ്ങൾ മണ്ണിൽ വെച്ചാൽ ദുരുമ്പുകയില്ല, ലയിക്കുകയില്ല എന്ന് ആയിരത്തി നാനൂറ് കൊല്ലങ്ങൾക്ക് മുമ്പ് അള്ളാന്റെ ഹബീബേ الحسن ثم الحسين الحسن ثم الحسين للنبي ريحانة فاطمة قرة عين جدهم صلوا عليه فاطمة قرة عين جدهم صلوا عليه. الله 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 വെള്ളിയാഴ്ച ആയതുകൊണ്ട് സലാത്തിന്റെ മഹത്വം ആയതുകൊണ്ട് ഞാൻ വയലാക്കി പറഞ്ഞതാണ്. നമ്മൾ സലാത്തിന്റെ ആളുകളാവണം. എന്നാ ഖിയാമത്തിന്റെ എല്ലാ ബലാഹകളിൽ നിന്നും നമുക്ക് രക്ഷപ്പെടാൻ കഴിയും. ഒരു സംശയം അക്കാര്യത്തിൽ വേണ്ട. പരീക്ഷ എഴുതാൻ പോണ കുട്ടികളൊക്കെ ഉണ്ട് ഈ സാസിൽ. എഴുതാൻ പോകുമ്പോ ഫാത്തിഹ ഓതി ഇറങ്ങുക, പരീക്ഷ ഹാളിൽ എത്തുന്നവരെ സലാത്തില്ല. അപ്പൊ നന്നായിട്ട് എഴുതാൻ കിട്ടും. അള്ളാഹു നമ്മുടെ കുട്ടികൾക്കൊക്കെ നല്ല മാർക്ക് കൊടുക്കട്ടെ. കട തുറക്കാൻ പോകുമ്പോ ഷട്ടർ തുറക്കണവരെ സലാത്തിൽ പോവാ, തുറക്കുമ്പോ ബിസ്മില്ലി തുറക്കുക. എന്നാ കടയിൽ ബർക്കത്തുള്ള മാല വരും. അതല്ല വേണ്ടത്, ബർക്കത്തുള്ള മാല വരും. കടം കൊണ്ട് കുടുങ്ങിയ ആളുകൾ ഒരെണ്ണം വെച്ചുകൊണ്ട് സലാത്തില്ല. നാലായിരത്തി നാനൂറ്റി നാൽപ്പത്തിനാല് നാരിയ സലാത്തോ ആയിരം വട്ടം തിബിൽ കുലൂബ് സലാത്തോ ഇഷ്ടമല്ല. നിങ്ങൾക്ക് അറിയുന്ന സലാത്ത് ആയിരോ രണ്ടായിരം ഒക്കെ വട്ടം ചൊല്ലിയിട്ട് സലാത്ത് ചൊല്ലി പൂർത്തിയായതിനു ശേഷം ഒരു ഫാത്തിയും കുൽവല്ലാഹും കുലാർബിൽ ഫലഖും കുലാർബിനാസും കൊതിയിട്ട് മനസ്സറിഞ്ഞിട്ട് രണ്ടരക്കത്ത് നിസ്കരിച്ചിട്ട് മനസ്സറിഞ്ഞിട്ട് അള്ളാഹിനോട് എന്ത് വരക്കുക. വഴികളൊക്കെ അള്ളാഹ് അങ്ങനെയാണ് തുറന്നു. ഒരു ടെൻഷനും വേണ്ട. അള്ളയാണ് പറഞ്ഞത് നിങ്ങളെ കൂടെ ഞാൻ ഉണ്ട്. പിന്നെ എന്തിനാ ടെൻഷൻ? നിങ്ങളെ മോളെ കല്യാണം, കയ്യിലൊരു നയാ പൈസ ഇല്ലാന്ന് കൂട്ടുക. അടുത്ത ശനിയാഴ്ചയാണ് കല്യാണം കൂട്ടുക. വ്യാഴാഴ്ച ഇന്ന് വൈകുന്നേരം യൂസ്ഫുൾ വിളിച്ചുകൊണ്ട് പറഞ്ഞു മോളെ കല്യാണമല്ല മറ്റന്നാളാ, പേടിക്കണ്ട എന്ന് പറഞ്ഞാ നിങ്ങൾക്ക് പേടിയുണ്ടാവോ? ഏ കാരണം എന്താ? അയാള് പേടിക്കണ്ടെന്ന് പറഞ്ഞാൽ എന്തെങ്കിലും തരുന്നാണ് നമ്മളെ പ്രതീക്ഷ. അതാണത്. ഇത് ഇതിനേക്കാളും ഭംഗിയായിട്ട് പടച്ചോ പറഞ്ഞിട്ടുണ്ടല്ലോ പേടിക്കണ്ട ഞങ്ങളൊപ്പം ഉണ്ട്. പിന്നെ എന്തിനാ നമ്മള് പേടിക്കണേ? അള്ളാന്റെ ആളായി മാറിയാ മതി. അള്ളാഹിനോട്ട് തന്നെ ലോഗ്യം ഉണ്ടായാൽ മതി, ഫ്രണ്ട്ഷിപ്പ് ഉണ്ടായാൽ മതി. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ഉള്ള നൂലാമാലകളിലും പോയിട്ട് ടെൻഷൻ അടിച്ച് രോഗിയാവണ്ട. അള്ളാന്റെ റസൂലിന്റെ ആളായാൽ വഴികളൊക്കെ അള്ളാഹു തുറന്നു തരും. എന്തിനാണ് ഈ ടെൻഷന്? എന്തിനാണ് അറ്റാക്ക്? എന്തിനാണ് വെറുതെ ഷുഗർ കൂട്ടുന്നത്? എന്തിനാണ് പ്രഷർ അടിച്ചിട്ട് തലച്ചോറ് കളയണത്? അള്ളാന്റെ ആളാവുക. അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. ബിൻ നബിയിൽ മുസ്തഫ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് സ്വലാത്തിന്റെ ലഹരിയിൽ നമ്മൾ മുങ്ങിക്കുളിക്കണം. ആ പുഴയിലേക്ക് നമ്മൾ ഇറങ്ങണം. കാരണം ഇത് വല്ലാത്തൊരു സ്റ്റേറ്റ്മെന്റ് ആണ്. ഫൈന്ന സ്വലാത്തക്കും മഅറൂദത്തുൻ അലയ്യ, നിങ്ങൾ ചെല്ലുന്ന സ്വലാത്തുകൾ എന്റെ മേൽ പ്രദർശിപ്പിക്കപ്പെടുന്നുണ്ട്. പരിശുദ്ധ റസൂൽ മുഹമ്മദ് മുസ്തഫ. മദീനയിൽ പോയാൽ ഏറ്റവും സുന്ദരമായി മനസ്സിളകി കാണുന്ന കാഴ്ചകളിൽ പെട്ടതാണ് ദൂരെ നിന്നും അടുത്തു നിന്നുമായി സലാത്തിന്റെ കവിതകൾ ചൊല്ലി മുസ്തഫ നബിയുടെ പച്ചക്കുപ്പ നോക്കി കണ്ണീര് വാർക്കുന്ന മുഅ്മിനീങ്ങളെ കാണാം. അതിൽ ഇറാനികളുണ്ട്, ഇറാഖികളുണ്ട്, സിറിയക്കാരുണ്ട്, ബസറക്കാരുണ്ട്, മിസ്രികളുണ്ട്, സോമാലിയക്കാരുണ്ട്. കുറവുള്ളത് മലയാളികൾ മാത്രമാണ്.
എല്ലാവരും ഉണ്ട്. മലയാളികൾ ആ സമയത്ത് മോതിരക്കല്ല് എറിഞ്ഞിറക്കണേക്കാണ്. ആ മലയാളികൾക്കൊരു സ്വഭാവമാണ് മോതിരക്കല്ല് എറിഞ്ഞിറക്ക. ചിലപ്പം പെണ്ണുങ്ങളെയും കൂട്ടിയിട്ടുണ്ടാവും. ഉള്ള എല്ലാ കടകളിലും കയറി ഇറങ്ങി ഓൾക്ക് വേണ്ട മാക്സി, ഓൾക്ക് വേണ്ട പർദ്ദ, ചെറിയോൾക്ക് വേണ്ട ഉടുപ്പ്, ഏ പിന്നെ രാത്രി കിടക്കാൻ നൈറ്റ് ലിബാസ് അത് വേറെ ഉണ്ടാവും. അത് ഇതൊക്കെ മദീനയിൽ കറങ്ങി ഇങ്ങനെ നടന്നിട്ട് കടകൾ കടകൾ തോറും കയറിയിട്ട് മോതിരക്കല്ലും വാച്ചും ഒക്കെ തെരഞ്ഞെടുക്കലാണ് കുറെ മലയാളികൾക്ക് പണി. അതിനിടയ്ക്ക് കുറച്ച് ആളുകളൊക്കെ ഉണ്ടാവും സലാത്തും കരച്ചിലും ദുആയിട്ട് കൂടുന്നത്. അല്ലാഹു തആല നമ്മളെല്ലാവരും മദീനയിൽ എത്തിക്കട്ടെ. ഇർഷാദ് അഷ്റഫ് ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ ഇൻഷാ അല്ലാഹ് മദീനയിലെത്തും. അല്ലാഹു സുബ്ഹാനഹു വ തആല അവർക്ക് യാത്രക്ക് ഭംഗിയാക്കി കൊടുക്കട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെല്ലാം മദീനയിൽ എത്തേണ്ടതുപോലെ എത്തിക്കട്ടെ. നമ്മൾ എവിടെയാണെങ്കിലും നമ്മുടെ ഖൽബ് മദീനയിലേക്ക് തുടിക്കുന്ന മഹബത്ത് അല്ലാഹു നമുക്ക് പ്രദാനം ചെയ്യട്ടെ. അതുകൊണ്ട് ഇന്നൊരു പത്ത് സലാത്ത് നമുക്ക് ദ്വാരക്കാം. ഒന്ന് നന്നായിട്ട് മനസ്സിൽ മദീന കണ്ടുകൊണ്ട്, കാരണം റസൂലുള്ള അറിയുന്ന റസൂലാണ് പറഞ്ഞത്, ഞാൻ അറിയും ഏറ്റവും സുന്ദരമായ പരിപൂർണമായ അത്ഭുതകരമായ ലൈവ് പ്രോഗ്രാം എവിടെ നിങ്ങൾ എന്നോട് ചോദിച്ചാൽ ഞാനത് ജർമ്മനിയിലും ജപ്പാനിലും അമേരിക്കയിലൊന്നും ഞാൻ പറയില്ല. ഏറ്റവും അത്ഭുതകരമായ ലൈവ് പ്രോഗ്രാം, കണക്ഷൻ കിട്ടാത്ത പ്രശ്നം അവിടെ ഇല്ല. ഏത് സമയത്തും കണക്ഷൻ കിട്ടുന്ന, കണക്ഷൻ മുറിഞ്ഞു പോവാത്ത ലൈവ് പ്രോഗ്രാം നടക്കുന്ന ഒരു സ്ഥലം മദീനയാണ്. ഒരു സംശയം വേണ്ട.
زر المصطفى وازد إقامة به.
അടുത്ത വ്യാഴാഴ്ച ചിലപ്പം ഈ സമയത്ത് ക്ലാസ് എടുക്കാൻ ഞാൻ ഉണ്ടായിക്കൊള്ളുന്നില്ല. മരിച്ചു പോകുന്നില്ല, ആത്മഹത്യ ചെയ്യല്ലേ. കാരണം അടുത്ത വ്യാഴാഴ്ച എന്റെ പ്രോഗ്രാം മസ്കറ്റിലാണ്. അപ്പോ വ്യാഴം വെള്ളി ശനി മൂന്ന് ദിവസത്തെ പ്രോഗ്രാമാണ് മസ്കറ്റിലുള്ളത്. പിന്നെ നോമ്പിന് സലാലിയൊക്കെ വിളിച്ചിട്ടുണ്ട്, അവിടേക്കൊന്നും ഞാൻ പോണില്ല. കാരണം എനിക്ക് മുന്നിൽ ലക്ഷക്കണക്കിന് ആളുകളോട് സംസാരിക്കുന്നതിനേക്കാൾ ഇഷ്ടം ഈ നേരം വെളുത്തപടി ഇരുന്നിട്ട് നിങ്ങൾ കുറച്ച് ആൾക്കാരോട് മുഖം തന്ന് സംസാരിക്കല. എന്താന്ന് എനിക്കറിയില്ല. അപ്പൊ അതുകൊണ്ട് ഞാൻ അതിനൊന്നും നിൽക്കണില്ല, അങ്ങനെ തന്നെ വരും. ഒരു മൂന്ന് ദിവസത്തെ പ്രോഗ്രാമിന് പോകണ്ട. അപ്പൊ അടുത്ത ഈ പ്രഭാതത്തിൽ ഇങ്ങനെ പറയാൻ ഞാൻ ഉണ്ടാവൂല ഇൻഷാ അള്ളാ. അവളൊക്കെ ദുആ ചെയ്യണം. അതുകൊണ്ട് രണ്ട് മിനിറ്റ് കൂട്ടി പറഞ്ഞാണ്. മനസ്സ് എപ്പോഴും സദാ സ്പന്ദിക്കണം ഇലാ ഹളറത്തിൻ നബിയിൽ മുസ്തഫ മുഹമ്മദ്.
زر طريق المصطفى وازد إقامة به زرتها من زاوية قلبك الزلزال زال طه قلبي مذ أتيت وادي النقاف ما تاب عن وداد طه تاليا لي تالي تال لا إله إلا الله لا إله إلا الله لا إله إلا الله
മുഹമ്മദുർ റസൂലുള്ളാഹ്. മനസ്സ് പതക്കണം, മനസ്സ് തിളക്കണം, മനസ്സ് ഉയരണം, മനസ്സ് നുരമ്പണം, മനസ്സ് പൊടിയണം, മനസ്സ് പിടക്കണം, മനസ്സ് മോഹിക്കണം, മനസ്സ് സ്പന്ദിക്കണം മദീനയിലേക്ക്. ഫഇന്ന സ്വലാത്തക്കും മഅറൂറത്തുൻ അലയ്യ, നിങ്ങൾ ചൊല്ലുന്ന സ്വലാത്ത് എന്റെ മേൽ പ്രദർശിപ്പിക്കപ്പെടുകയാണ്. ഗിന്നസ് ബുക്കിൽ പേര് വരേണ്ട കാര്യമില്ല. ആളുകളുടെ പോക്കറ്റിൽ നമ്മുടെ ഫോട്ടോ ഉണ്ടാവണം എന്ന് ആഗ്രഹിക്കേണ്ടതില്ല. ചുമരുകളായ ചുമരുകൾ തോറും മരങ്ങളായ മരങ്ങൾ തോറും പ്രഭാഷകന്മാരുടെ ചിത്രം എന്റേതടക്കം കെട്ടിത്തൂക്കുന്ന തരംഗമാണ്. ഒരു പ്രഭാഷകനും അങ്ങനെ മോഹിക്കേണ്ടതില്ല. നമ്മുടെ പേരുകൾ മുഴങ്ങേണ്ടത് ഗിന്നസ് ബുക്കിലല്ല, യൂട്യൂബിലല്ല, ഫേസ്ബുക്കിലല്ല, പിന്നെ എന്തെല്ലാം സംവിധാനങ്ങളാണോ അവിടെയൊന്നുമല്ല. നമ്മുടെ പേരൊന്ന് മുഴങ്ങിക്കിട്ടേണ്ടത് അത് മദീനയിലാണ്, മദീനയിലാണ്. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, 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 സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലിം. الحمد لله رب العالمين حمدا طيبا مباركا فيه جزيلا جميلا دائما بدوام ملك الله. പറഞ്ഞത്, കേട്ടത്, ഇരുന്നത്, ചൊല്ലിയത് നീ കബൂലാക്കണേ റബ്ബേ. ഇതിന്റെ സവാബിനെ നിന്റെ അഹബ്ബായ, അക്രമായ, അൻവറായ, അത്തയബായ, ഞങ്ങളുടെ ഷഫീആയ, ഉലകത്തിന്റെ കാരുണ്യമായ, ഹൃദയത്തിന്റെ കവാടമായ, ഈമാനിന്റെ ഇടനെഞ്ചായ നിന്റെ ഹബീബായ മുത്ത് മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലമയിൽ എത്തിക്കണേ അല്ലാഹ്. മറ്റ് അമ്പിയാക്കൾ മുർസലീങ്ങളിൽ എത്തിക്കണേ റബ്ബേ. അല്ലാഹുവേ, അവിടുത്തെ അസ്വാജ് ആലി അഹ്ലു ബൈത്തിൽ എത്തിക്കണേ അല്ലാഹ്. അവിടുത്തെ പട്ടാളക്കാരായ നാല് ഖുലഫാക്കളിൽ എത്തിക്കണേ അല്ലാഹ്. അവിടുത്തെ സൈന്യങ്ങളായ മറ്റ് സഹാബാക്കളിൽ എത്തിക്കണേ അല്ലാഹ്. അല്ലാഹ്, അവിടുത്തെ നോക്കി വളർത്തിയവരിലും പാലൂട്ടിയവരിലും എത്തിക്കണേ അല്ലാഹ്. പിന്നാലെ വന്ന താബീങ്ങൾ തബൗ താബീങ്ങളിൽ എത്തിക്കണേ അല്ലാഹ്. അവിടുത്തെ സ്നേഹിച്ചുകൊണ്ട് നെഞ്ച് പൊടിഞ്ഞുകൊണ്ട് പല്ലുകൾ മൊത്തം കുത്തിപ്പൊട്ടിച്ച ആശിഖുർ റസൂൽ വൈസുൽ ഖറനി അടക്കമുള്ള ആശിഖീങ്ങളിൽ എത്തിക്കണേ അല്ലാഹ്. നാല് മദ്ഹബിന്റെ ഇമാമുകളിലും നാല് അഖ്താബിലും എത്തിക്കണേ അല്ലാഹ്. മറ്റ് അഖ്താബ് ആവാദ് സാലിഹീങ്ങൾ മുജദ്ദിദീങ്ങൾ മുഫസ്സിരീങ്ങളിൽ എത്തിക്കണേ അല്ലാഹ്. പടച്ചവനെ, ഈ ശഅബാനിൽ മലയാളക്കരയിൽ നിന്ന് വിട പറഞ്ഞ വരക്കൽ തങ്ങളിൽ എത്തിക്കണേ അല്ലാഹ്. ഈ ശഅബാനിൽ വിട പറഞ്ഞ പാണക്കാട്ട് തങ്ങളിൽ എത്തിക്കണേ അല്ലാഹ്. ഈ ശഅബാനിൽ വിട പറഞ്ഞ മറ്റെല്ലാ നേതാക്കളിലും മഖ്ദൂം തങ്ങളടക്കം ശഅബാനിലാണല്ലോ വിട പറഞ്ഞത്, ബഹുമാനപ്പെട്ടവരിൽ എത്തിക്കണേ അല്ലാഹ്. സിറാജുദ്ദീൻ തങ്ങളിലും അവിടുത്തെ മുരീദായ ശംസുൽ ഉലമയിലും അവിടുത്തെ ശിഷ്യനായ മരക്കാർ ഉസ്താദിലും ഓ കെ ഉസ്താദിലും ചാപ്പനങ്ങാടി ബാപ്പ മുസ്ലിയാരടക്കമുള്ള മഹാന്മാരിലും തൊട്ടടുത്ത് കിടക്കുന്ന അബ്ദുറഹ്മാനും നക്ഷബന്ദിയിലും എത്തിക്കണേ അല്ലാഹ്. ഈ പള്ളിയുടെ ചുറ്റുഭാഗത്ത് കിടക്കുന്ന ഉലമാ സദാത്യങ്ങൾ സ്വാലിഹീങ്ങൾ സ്വാലിഹാത്ത് എത്തിക്കണേ അല്ലാഹ്. നോക്കി വളർത്തിയവരിൽ പലരും ഖബറുകളിലാണ്. തീറ്റിപ്പോറ്റിയ ഉമ്മമാര് ഖബറിലാണ്, വാപ്പമാര് ഖബറിലാണ്. അവരിലേക്ക് സ്വലാത്തിന്റെ സവാബ് ഈ വെള്ളി പ്രഭാതത്തിൽ നീ എത്തിക്കണേ റബ്ബേ. അവരുടെ ഖബറുകൾ നീ സന്തോഷമാക്കി കൊടുക്കണേ അല്ലാഹ്. ഖുർആനിന്റെ പ്രകാശം കിട്ടുന്ന സ്വലാത്തിലൂടെ മഹബത്ത് കിട്ടുന്ന സ്വാലിഹീങ്ങളിൽ പാവങ്ങളായ അടിയങ്ങളെ നിന്റെ ഔദാര്യം കൊണ്ട് ഉൾപ്പെടുത്തണേ അല്ലാഹ്. ഞങ്ങളെ കച്ചവടങ്ങളിൽ ബറക്കത്ത് നൽകണേ അല്ലാഹ്. സമയങ്ങളിൽ ബറക്കത്ത് നൽകണേ അല്ലാഹ്. സന്താനങ്ങളിൽ ബറക്കത്ത് നൽകണേ അല്ലാഹ്. ആരോഗ്യത്തിൽ ബറക്കത്ത് നൽകണേ അല്ലാഹ്. സംസാരങ്ങളിൽ ബറക്കത്ത് നൽകണേ അല്ലാഹ്. സമീപനങ്ങളിൽ ബറക്കത്ത് നൽകണേ അല്ലാഹ്. ഞങ്ങളെ കുടുംബങ്ങളിൽ ബറക്കത്ത് നൽകണേ അല്ലാഹ്. ഞങ്ങളെ നാട്ടിൽ ബറക്കത്ത് നൽകണേ അല്ലാഹ്. കടലിൽ പോകുന്നവർക്ക് വഴികൾ തുറന്നു കൊടുക്കണേ അല്ലാഹ്. മക്കളെ കെട്ടിച്ച് കടത്തിലായവർക്ക് മോചനം നൽകണേ അല്ലാഹ്. കടങ്ങൾ വീട്ടാനുള്ള മാർഗങ്ങൾ കൊടുക്കണേ അല്ലാഹ്. കെട്ടിക്കാനുള്ളവർക്ക് അതിന്റെ വഴികൾ തുറന്നു കൊടുക്കണേ അല്ലാഹ്. മക്കളില്ലാത്തവർക്ക് മക്കളെ നൽകണേ അല്ലാഹ്. കടത്തിൽ കുടുങ്ങിയവരെ രക്ഷപ്പെടുത്തണേ അല്ലാഹ്. ഉറക്കം നഷ്ടപ്പെട്ടവർക്ക് സ്വസ്ഥത നൽകണേ അല്ലാഹ്.
പാവങ്ങളെ സഹായിക്കാനും നല്ല സംരംഭങ്ങളിൽ കൊടുക്കാനും ഹലാലായ സമ്പത്ത് നൽകണേ അല്ലാ. ഹറാമായ സമ്പത്തിൽ നിന്ന് കാക്കണേ അല്ലാ. മക്ക മദീനകളിൽ എത്തിക്കണേ അല്ലാ. അല്ലാഹുമ്മ അൻസുർ ഉമ്മത്ത സയ്യിദിനാ മുഹമ്മദ് വറഹം ഉമ്മത്ത സയ്യിദിനാ മുഹമ്മദ് تجاوز عن أمة سيدنا محمد اجعلنا من خيار أمته ومن محبيه يا رب العالمين. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين.
صلى الله تعالى وسلم على خير الخلق سيدنا محمد وآله وصحبه أجمعين. سبحان ربك رب العزة. الحمد لله رب العالمين. السلام عليكم.